അങ്ങേയറ്റം നിഷേധാത്മകമായ ഒരു നിലപാടാണ് പിണറായി സർക്കാർ ആശാ വർക്കർമാരോട് സ്വീകരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ 50 ദിവസമായിട്ട് ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാൻ തയ്യാറാവാത്ത പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തൊഴിലാളി വിരുദ്ധരാണ്, പാവപ്പെട്ടവർക്ക് ആനുകൂല്യം കൊടുക്കാത്ത, പാവപ്പെട്ടവരോട് നിഷേധാത്മകമായി നിലപാട് സ്വീകരിക്കുന്ന അനഭിമതനാണ് പിണറായി വിജയന്. ആ കസേരയിൽ തുടരാൻ അവകാശമില്ല. ഇന്ന് BJP ആശാവർക്കർമാരുടെ കാര്യത്തിൽ തലമുണ്ടനം ചെയ്ത് ഇവിടെ പ്രതിഷേധം നടത്തുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരവും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനവും ഈ നാട്ടിൽ മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കന്മാരെ അവരുടെ നിഷ്ക്രിയത്വത്തിനെതിരെ, അവരുടെ അനഭിലഷണീയമായ സമീപനത്തിനെതിരെ ജനങ്ങൾ തെരുവിൽ പിടിച്ചു നിർത്തി CPM-ന്റെ നേതാക്കന്മാരുടെ തല മുണ്ടനം ചെയ്യാൻ പോകുന്ന ദിവസം അതിവിദൂരമല്ല എന്ന് വ്യക്തമാണ്. എന്തുകൊണ്ട് ഈ ആശാവർക്കർമാരെ കാണാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല? ഒരു മന്ത്രിയും തയ്യാറാവുന്നില്ല. ഇന്ന് ബാലഗോപാൽ പറഞ്ഞത് ആശാവർക്കർമാരോട് വിഷമമില്ല എന്നാ. ആശാവർക്കർമാരോട് വിഷമമില്ലെങ്കിൽ ആശാവർക്കർമാരെ മാത്രം വിളിച്ച്, സമരം ചെയ്യുന്ന സംഘടനയെ വിളിക്കണ്ട, ആശാവർക്കർമാരെ മാത്രം വിളിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ നോക്കൂ. ഞങ്ങൾ BJPയുടെ പ്രവർത്തകർ കേന്ദ്ര സർക്കാർ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം. ആശാവർക്കർമാരുടെ കാര്യത്തിൽ ബാലഗോപാൽ ആശാവർക്കർമാരെ വിളിച്ച് സംസാരിച്ച് രമ്യമായ ഒരു ഒത്തുതീർപ്പുണ്ടാക്കൂ. ആ ഒത്തുതീർപ്പ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ സഹായം വേണമെങ്കിൽ അത് ഞങ്ങൾ മേടിച്ചു കൊടുക്കാം, ഞങ്ങളൊപ്പം നിൽക്കാം. പക്ഷേ അവരെ കണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ ഒരു സമീപനം ഈ ഗവൺമെന്റ് സ്വീകരിക്കണം, മുഖ്യമന്ത്രി സ്വീകരിക്കണം, ബാലഗോപാൽ സ്വീകരിക്കണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.